ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊന്നും ചെയ്തിരുന്നില്ല, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ കഴിയാതിരുന്നത്, സോറി. പിന്നെ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നത് മമ്മൂക്കയുടെ പുതിയ ചിത്രങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ് വന്നിട്ടുള്ളത്. ബസൂക്ക ഏകദേശം റിലീസിങ്ങിന് തയ്യാറായിരിക്കുകയാണ്. പക്ഷെ ഒന്ന് രണ്ട് ദിവസത്തെ കൂടി ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊരു ഗെയിം ത്രില്ലർ സിനിമയാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ കലൂർ ഡെന്നീസിൻ്റെ മകൻ ഡിനു ഡെന്നീസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. എന്തായാലും ആ സിനിമയെക്കുറിച്ച് മമ്മൂക്ക പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അദ്ദേഹം മുമ്പ് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ചാനലിലും പറഞ്ഞിട്ടുണ്ട്, പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിവുള്ളൊരു പയ്യനാണ് അവൻ. ഒരു കഥ, തിരക്കഥ തയ്യാറാക്കി എൻ്റെ അടുത്ത് കൊണ്ടുവന്ന സമയത്ത് അത് അത്രത്തോളം ഭംഗിയായിട്ട് അവൻ പറയാൻ സാധിച്ച സമയത്ത് വേറൊരു സംവിധായകനെയാണ് അത് ചെയ്യാൻ ഏൽപ്പിക്കാൻ അവൻ നിർബന്ധിതനായെങ്കിൽ ഞാൻ പറഞ്ഞു ഈ സിനിമ നിന്നോളം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് മമ്മൂക്ക തന്നെ ആ സിനിമ ഡിനു ഡെന്നീസിനെ സംവിധാനം ചെയ്യാൻ ഏൽപ്പിച്ചത്. അപ്പോൾ ഒരു ഗെയിം ത്രില്ലർ സിനിമയാണ്. നമുക്കതിൻ്റെ എന്താ പറയുക, ഷോർട്ട് വീഡിയോ നമ്മൾ മുമ്പ് കണ്ടതാണ്. അപ്പോൾ ആ കണ്ട സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്തായാലും ഒരു വെറൈറ്റി സിനിമയായിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു സിനിമയായ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ഡൊമിനിക് എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമയും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സിനിമയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കുറ്റാന്വേഷണം അല്ലെങ്കിൽ ഒരു ഡിറ്റക്റ്റീവ് പോലത്തെ ഒരു റോളാണ് മമ്മൂക്കയുടെ കഥാപാത്രം. അതേപോലെ തന്നെ അതിൽ ഗോകുൽ സുരേഷാണ് ആ സിനിമയിൽ മമ്മൂക്കയെ അസിസ്റ്റൻറ്റിന് ചെയ്തുകൊണ്ടിരിക്കുന്ന റോള് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സിനിമയും വെറൈറ്റി സിനിമകളാണ്. അതുകൂടാതെ മൂന്നാമത് വരാൻ പോകുന്ന സിനിമ, അതിനുശേഷം വരാൻ പോകുന്ന ജിതിൻ ജോസ് സംവിധാനം ചെയ്യുന്ന സുഷിൻ ശ്യാം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൈകാര്യം ചെയ്യുന്ന, സംഗീതം കൈകാര്യം ചെയ്യുന്ന അതിഗംഭീര സിനിമയാവുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയാവുന്ന എല്ലാ വെറൈറ്റി സിനിമകളാണ് മമ്മൂക്കയുടെ വരാൻ പോകുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെങ്കിൽ ആ സിനിമയിൽ വിനായകനാണ് വില്ലൻ, അല്ല നായകൻ മമ്മൂക്കയാണ് വില്ലൻ എന്നാണ് ഇപ്പോൾ റൂമർ കേൾക്കുന്നത്. വെറൈറ്റി സിനിമയായിരിക്കും എന്തായാലും. വിനായകൻ നായകനായും മമ്മൂക്ക വില്ലനായും വന്നാൽ എങ്ങനെ ഇരിക്കും? പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് വിനായകൻ വരുന്നത് എങ്കിൽ മമ്മൂക്ക എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കെന്തായാലും കണ്ടറിയാം. എന്തായാലും ഈ സിനിമകളൊക്കെ വെയിറ്റിങ്ങിലാണ്. കൂടാതെ മമ്മൂക്കയും ലാലേട്ടനും കേന്ദ്ര കഥാപാത്രങ്ങളാവുന്ന ആശീർവാദും അതേപോലെ തന്നെ മമ്മൂട്ടി കമ്പനിയും നിർമ്മിക്കുന്ന മഹേഷ് നാരായണൻ്റെ സിനിമ അതും തയ്യാറാകാൻ പോവുകയാണ്. അപ്പോൾ ഒരു പിടി ചിത്രങ്ങളുമായി നമ്മുടെ മമ്മൂക്ക ഇന്നും വെറൈറ്റി സിനിമകളിലൂടെ മുന്നിൽ നിൽക്കുന്ന മമ്മൂക്ക ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയിൽ മമ്മൂക്കയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും.